കുറഞ്ഞ റാമും കുറഞ്ഞ ഇന്റേർണൽ സ്റ്റോറേജുള്ള സ്മാർട്ട് ഫോണുകൾ പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളായിട്ട് ഹാങ് ആവാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ പേര് ആസിഫ്, technotips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൽ my files അല്ലെങ്കിൽ ഫയൽ മാനേജർ എന്ന പേരിലൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഫോണിലെ മൊത്തം ഫോട്ടോസും വീഡിയോസും എല്ലാ കച്ചറകളും അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഡിവൈസ് സ്റ്റോറേജ് അല്ലെങ്കിൽ ഇന്റേർണൽ സ്റ്റോറേജിൽ നിന്നായിരിക്കും ചില ഫോണിലുണ്ടാവുന്നത്. അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഡിവൈസ് സ്റ്റോറേജാണ് മൊത്തത്തിൽ പ്രശ്നക്കാരന്. ഇതിനകത്ത് ഫോട്ടോസും വീഡിയോസൊക്കെ നിറയുന്നത് കാരണമാണ് നമ്മുടെ ഫോൺ ഹാങ് ആവാൻ തുടങ്ങുന്നത്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ശേഷം നമുക്കിവിടെ വാട്സപ്പ് എന്ന ഫോൾഡർ കണ്ടെത്താം. ഓക്കെ, വാട്സപ്പ് എന്ന ഫോൾഡർ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാം. ഇവിടെ നമ്മൾ മീഡിയ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. മീഡിയ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓരോന്നായിട്ട് കാണാൻ പറ്റും. WhatsApp stickers, WhatsApp video, WhatsApp images, statuses ഒക്കെ കാണാമല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ആദ്യം വീഡിയോ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടെ സെൻഡ് എന്നൊരു ഫോൾഡർ കാണാമല്ലോ, അത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ ആർക്ക് സെൻഡ് ചെയ്തവ നമുക്കിവിടെ സേവ് ആവുന്നുണ്ട്, നമ്മുടെ മെമ്മറി കൺസ്യൂം ആവുന്നുണ്ട് ഇവിടെ. ഓക്കെ, അത് നമുക്ക് ആ ഫോൾഡർ ജസ്റ്റ് സെലക്ട് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, അപ്പോൾ വെറുതെ നമുക്ക് ആ ഒരു ഫോൾഡർ, ആ ഒരു വീഡിയോസും കാര്യങ്ങളും ആവശ്യമില്ല. അതിൻ്റെ വേറൊരു കോപ്പി നമുക്ക് ഓൾറെഡി നമ്മുടെ ഫോണിലുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇമേജ് ഫോൾഡറും ഓപ്പൺ ചെയ്യാം. വാട്സപ്പിൻ്റെ ഇമേജ് ഫോൾഡറിൽ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചില ഫോണിൽ മുകളിലായിരിക്കും ഉണ്ടാവുക, സെൻഡ് എന്ന ഓപ്ഷൻ ഇതിലും കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ സെൻഡ് ചെയ്ത ഫോട്ടോസ് ഇവിടെയും സേവ് ആയി കിടപ്പുണ്ട്. അതും ജസ്റ്റ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് മൊത്തത്തിൽ ക്ലിയർ ചെയ്ത് കളയാം. ഇതേപോലെ നമുക്ക് സ്റ്റിക്കേഴ്സിലും ഓഡിയോസിലും ഡോക്യുമെൻറ്റ്സിലും ഒക്കെ നമ്മൾ സെൻഡ് ചെയ്തവ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് സ്റ്റോറേജ് സ്പേസ് നമുക്ക് ലാഭിക്കാം. രണ്ടാമത്തെ ട്രിക്ക് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് എംപ്റ്റി ഫോൾഡർ ക്ലീനർ എന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അത് ഓപ്പൺ ചെയ്യാം. നമ്മളെ ഫോണിൽ ആദ്യം ഒന്ന് പെർമിഷൻസ് ഒക്കെ ചോദിക്കുകയാണെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോണിൽ നമ്മൾ ഓൾറെഡി അൺഇൻസ്റ്റാൾ ചെയ്ത ഒരുപാട് ആപ്ലിക്കേഷൻ്റെ കച്ചറ ഫോൾഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് സെക്കൻഡ് കൊണ്ട് നമുക്ക് ക്ലിയർ ചെയ്ത് കളയാം. ഓക്കെ, ഇതുകൊണ്ടും നമുക്ക് ഒരുപാട് സ്പേസ് നമുക്ക് ലാഭിക്കാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഇവിടെ ഡിലീറ്റ് എംപ്റ്റി ഫോൾഡർ എന്നൊരു ഓപ്ഷൻ കാണാൻ അതിൽ ടച്ച് ചെയ്യാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഇവിടെ ലോഡായിട്ട്, അപ്പോൾ എത്ര ഫോൾഡേഴ്സ് ഉണ്ട്, എംപ്റ്റി ഫോൾഡേഴ്സ്, കച്ചറ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ലോഡായിട്ട് ഇവിടെ വരുന്നതായിരിക്കും നമുക്കിവിടെ. അപ്പോൾ കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും 435 empty folder ഇവിടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് കച്ചറ ഫോൾഡേഴ്സ് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രിക്കാണ് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് 3 ലൈൻ ഓപ്ഷൻ ഇടത് സൈഡിൽ ടച്ച് ചെയ്യുക. അതിനുശേഷം താഴോട്ട് പോയി കഴിഞ്ഞാൽ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് ടച്ച് ചെയ്യുക. അത് ടച്ച് ചെയ്തിട്ട് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ do not auto update apps എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുന്നുണ്ട് നമ്മൾ ഓട്ടോ അപ്ഡേറ്റ്സ് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിലുള്ള എല്ലാ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ചെയ്തിട്ട് ഒരുപാട് സ്പേസ് കൺസ്യൂം ചെയ്യും, റാം കൺസ്യൂം ചെയ്യും, അതേപോലെ മൊബൈൽ ഡാറ്റ ഒരുപാട് പോകും. അപ്പോൾ ഇത് ഓട്ടോ അപ്ഡേറ്റ്സ് ഓഫ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്തതായിട്ട് ചെറിയൊരു ട്രിക്ക് നോക്കാം. നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സ്റ്റോറേജ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. സ്റ്റോറേജ് സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടെ ഇന്റേർണൽ സ്റ്റോറേജ് എന്ന് കാണാം, അത് ടച്ച് ചെയ്യാം. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ വന്നതായിട്ട് കാണാം. Total space, available space, system memory, used space. അങ്ങനെ നമുക്കിവിടെ ക്യാച്ച്ഡ് ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണാമല്ലോ, അതാണ് നമ്മുടെ വില്ലൻ. അപ്പോൾ ഈ ഒരു ഓപ്ഷനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ക്യാച്ച്ഡ് ഫയൽസ് ആണ് ഇത്. നമുക്കൊരു ആവശ്യമില്ലാത്ത സാധനമാണ്. ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട് മൊത്തം നമ്മൾ ക്ലിയർ ചെയ്ത് കളയാം. ഇപ്പോൾ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഏകദേശം 1.16 GB cached data ഉണ്ട്. അത് മൊത്തം ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇനി ഞാൻ അവസാനമായിട്ട് ചെറിയൊരു ട്രിക്ക് കൂടി പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഫോണിൽ കൂടുതൽ ആൻഡ്രോയിഡ് ഫോണിലുണ്ടാകുന്നതാണ് ബ്രീഫിംഗ് എന്ന പറഞ്ഞൊരു സാധനം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോം സ്ക്രീൻ നമ്മൾ സെലക്ട് ചെയ്യാം. ഹോം സ്ക്രീൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇടത് സൈഡായിരിക്കും കാണുക ബ്രീഫിംഗ് എന്നൊരു ഓപ്ഷന്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഈ സാധനത്തിനകത്ത് നമ്മുടെ ന്യൂസും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ലോഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വെക്കുക, ആവശ്യമില്ലാത്തതാണെങ്കിൽ അതുകൂടി ഒന്ന് ജസ്റ്റ് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഈ ചില ട്രിക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു അടിപൊളി വീഡിയോയുമായി. Thank you.